ായിട്ടും പത്ത് പൈസ ഇല്ല ഒരു ഇൻവേർട്ടർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഇരുപതിനായിരം വാങ്ങണം അപ്പൊന്റെ കൈയ്യിൽ ഒന്നും ഇല്ല പിന്നെ ഇപ്പൊ കൂലിപ്പണിക്ക് പോകുന്നത് അറുന്നൂറ് എണ്ണൂറ് റുപ്യല്ലേ അത് നമ്മളെ പെരുകിന്റെ ചെലവും കഴിയണം നമ്മൾ നമ്മളെന്താ ചെയ്യാ മൂസാക്കാനെ വിളിച്ചിട്ടുണ്ട് നമ്മൾ വന്നാൽ നമുക്ക് തീരുമാനം ഉണ്ടാക്കട്ടാ നമ്മൾ അല്ലെ എനക്ക് എത്ര പൈസ പൈസ ഒന്ന് വേണ്ട അത്യാവശ്യമായിട്ട് പറഞ്ഞു മൂസാക്കോലൈക്കും വിളിച്ചത് ഞാൻ എന്നെ വിളിച്ചത് ഇവിടെ വീട്ടിൽ ഇടക്കിടക്ക് കറന്റ് പോവാണ് കുട്ടികള് ഭയങ്കര കംപ്ലൈന്റാ പറയുന്നത് അവർക്ക് പഠിക്കാനും സൗകര്യം ഇല്ല രാത്രി എടുക്കാനും സൗകര്യം ഇല്ല അപ്പൊ എനിക്ക് ഒരു ഇൻവേർട്ടറും ബാറ്ററിയും അർജന്റായിട്ട് കിട്ടണം അതിന് എന്തെങ്കിലും അതിനെപ്പം ഞങ്ങൾ വിളിച്ചത് എന്റെ വീട്ടിൽ ഇതേമാതിരി അഞ്ചു പോയിട്ട് കുട്ടികൾ ഇങ്ങനെ പറയും നിങ്ങൾക്ക് ഒരു ഇൻവേർട്ടറും ബാറ്ററിയും പഠിച്ചുകൂടാന്ന് അങ്ങനെ ഞാൻ അലിക്ക് വിളിച്ചപ്പോ അലി എന്നെ കൊണ്ടോയി സെൻട്രൽ ബസാറ് റോയൽ ബാറ്ററി കൊണ്ടുപോയിട്ട് രണ്ടാർപ്പൊക്കെ സാധനം മേടിച്ചു ഇ എം ഐ വൈ ഇപ്പൊ മാസം മാസം രണ്ടാർക്ക് അടച്ചു കൊണ്ടു അലിന്റെ അടുത്ത് ബജാജ് കാർഡുണ്ട് നിങ്ങളൊരു പണിയായി നിങ്ങൾ അതിനെ കൂടാണ്ട് പൊയ്ക്കോളൂ അങ്ങാടിയിൽ ഇറങ്ങും ചെയ്യാം ഓൻ ബാറ്ററി കാർഡ് കാണിച്ചിട്ടുണ്ടരും പോയിരുന്നാല് ഇതാണ് ഞാൻ ബാറ്ററി ബാറ്ററി ആ കുറി കൂടി ഒന്നിച്ച് പണം മുടക്കി ഇൻവേർട്ടറും ബാറ്ററി വാങ്ങാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്കീമാണത് ഇതാവുമ്പോ നമ്മൾ റെഡി കാശ് എടുത്ത് വാങ്ങുന്ന ഇൻവേർട്ടറും ബാറ്ററിന്റെ അതേ റേറ്റിൽ നമുക്ക് ഇൻവേട്ടറും ബാറ്ററി സ്വന്തമാക്കാം ഇതിന്റെ കുറിന്റെ കാലാവധി പത്ത് മാസമാണ് ഓരോ മാസം രണ്ടായിരം രൂപ വീതമാണ് നമ്മൾ അടക്കേണ്ടത് പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപവും നമുക്ക് ഇൻവെർട്ടർ ബാറ്ററി സ്വന്തമായി ഓരോ മാസവും നറുക്കെടുപ്പ് ആ നറുക്ക് കിട്ടി കഴിഞ്ഞാൽ ഇൻവെർട്ടർ ബാറ്ററി നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും ബാക്കി പൈസ നിങ്ങൾ അടക്കുകയും വേണ്ട അപ്പൊ രണ്ടോ ഓപ്ഷനായിട്ട് കിട്ടുന്നുണ്ട് ഇൻവേർട്ടർ ബാറ്ററി കിട്ടുന്നുണ്ട് അതിന്റെ ബാക്കി പൈസ നിങ്ങൾ അടക്കുകയും വേണ്ട അപ്പോൾ ഈ സ്കീമിൽ തരുന്നതാണ് നിങ്ങൾക്ക് ലാഭം വ്യത്യസ്ത കമ്പനികളുടെ സൈൻ വേവ് ഇൻവെർട്ടറുകള് ടൂ വീലർ ബാറ്ററികള് അഞ്ചു വർഷം വാറണ്ടിയോട് കൂടി ബജാജ് ഫിനാൻസിലൂടെയും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ് മക്കളെ ഇനി വൈകേണ്ടട്ടാ കുടിഞ്ഞു വ്യാപാരി വ്യവസായം റോയൽ ബാറ്ററി യൂണിറ്റ് സംഘടിപ്പിക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം ഒരു സ്കൂട്ടി രണ്ടാം സമ്മാനം സൈക്കിള് പതിനഞ്ചാം തുള്ളില് ബാങ്ക് കൂപ്പ സ്വന്തമാക്കൂ പിന്നെ അനുവദി സമ്മാനങ്ങളുണ്ട് ഒന്ന് മൊത്തം കാണിച്ചു കൊടുത്ത